നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് പുതിയൊരു പുസ്തകമായിട്ടാണ്. ഇതാണ് ആ പുസ്തകം. അഖിൽ കെ എന്ന എഴുത്തുകാരൻ്റെ മുത്തപ്പൻ എന്ന പുസ്തകമാണിത്. DC books പുറത്തിറക്കിയ അഖിൽ കെയുടെ ഏറ്റവും പുതിയ പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ നാലാമത്തെ പുസ്തകമാണ്. അഖിൽ കെയുടെ രണ്ട് പുസ്തകങ്ങൾ നമ്മൾ ഓൾറെഡി ഈ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ പുസ്തകമായ നീലച്ചടയനും രണ്ടാമത്തെ പുസ്തകമായ സിംഹത്തിൻ്റെ കഥയും ഞാൻ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു പുസ്തകം മിസ്സായിട്ടുണ്ട്. അത് താരാകാന്തൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമാണ്. അത് കയ്യിൽ കിട്ടിയില്ല, കിട്ടുമ്പോൾ വായിക്കാം എന്ന് കരുതുന്നു. അതിനു മുമ്പ് മുത്തപ്പൻ എൻ്റെ കയ്യിലോട്ടെത്തി. അതുകൊണ്ട് മുത്തപ്പനായിരുന്നു ഞാനിപ്പോൾ വായിച്ചത്. മുത്തപ്പൻ എന്ന ഈ പുസ്തകം അഖിൽ കെ എന്ന എഴുത്തുകാരനെ കുറച്ചുകൂടി അടയാളപ്പെടുത്തുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നീലച്ചടയനിലും സിംഹത്തിൻ്റെ കഥയിലും ഒരു പതർച്ച ഉണ്ടായിരുന്നു ഒരു പുതിയ എഴുത്തുകാരൻ്റെ. എന്നാൽ മുത്തപ്പൻ എന്ന ഈ പുസ്തകത്തിലെത്തിയപ്പോൾ അദ്ദേഹം വളരെ കൈയടക്കത്തോടെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യാനും അതുപോലെ തന്നെ എഴുതി തെളിഞ്ഞ ഒരു എഴുത്തുകാരനായിട്ടും എനിക്ക് തോന്നി. മുത്തപ്പൻ എന്ന പുസ്തകത്തിൽ നമ്മളെ അദ്ദേഹം കൂട്ടിക്കൊണ്ടു പോകുന്നത് കേരളത്തിൻ്റെ പഴയൊരു കാലഘട്ടത്തിലോട്ടാണ്. അവിടുത്തെ തൊട്ടുകൂടായ്മയും ജാതി വ്യവസ്ഥകളും മറ്റു പല വ്യവസ്ഥകളിലൂടെയും രാജഭരണത്തിലൂടെയൊക്കെ കടന്നു പോകുന്നൊരു കഥയാണ്. ഈ പുസ്തകം ആക്ച്വലി അദ്ദേഹം ശ്രമിച്ചത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടാണ്. തിരുവൻകടവിൽ കുളിക്കാൻ പോയ പാർവതി അന്തർജനത്തിന് അവിടെ നിന്ന് ഒരു കുട്ടിയെ കിട്ടുകയാണ്. ആ കുട്ടിയാണ് മുത്തപ്പനായിട്ട് വളർന്നു വരുന്നത്. ഇല്ലത്ത് എല്ലാ സുഖ സൗകര്യങ്ങളും അറിഞ്ഞ് പട്ടുമെത്തയിൽ വളർന്ന ഒരു കുട്ടി യുവാവായപ്പോൾ അടിയാന്മാരുടെ ജീവിതത്തിലോട്ട് ഇറങ്ങിപ്പോവുകയായിരുന്നു ചെയ്തത്. സുഖമായി ജീവിച്ചാൽ ഒരു പ്രശ്നവുമില്ലാതെ രാജ്യം ഭരിക്കാനൊക്കെ പറ്റുന്ന ഒരു കുടുംബത്തിൽ നിന്ന് അദ്ദേഹം എന്തുകൊണ്ടായിരിക്കും അടിയാന്മാരുടെ ജീവിതത്തിലോട്ട് ഇറങ്ങിപ്പോയത്? അങ്ങനെയുള്ളൊരു ചിന്തയാണ്, അങ്ങനെയുള്ളൊരു അന്വേഷണമാണ് അഖിൽ കെ ഈ പുസ്തകത്തിലൂടെ പൂരിപ്പിക്കുന്നത്. മുത്തപ്പൻ എന്ന ഈ പുസ്തകം തുടങ്ങുന്നത് ഒരു കല്യാണ വീട്ടിൽ നിന്നാണ്. ഉമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കല്യാണ വീട്ടിൽ നിന്ന്. അവിടെ നിന്ന് വളരെ നാടകീയമായി തുടങ്ങുന്ന കഥ വളരെ സങ്കീർണമായ പല വിഷയങ്ങളിലൂടെയും കടന്നു പോവുകയാണ്. ഇതിൽ മന്ദനാർ എന്ന് വിളിക്കുന്ന മുത്തപ്പനെ അന്വേഷിച്ച് ഉമ ഇറങ്ങിത്തിരിക്കുന്ന ഒരവസരമുണ്ട്. അവിടെ നിന്നാണ് കഥ വളരെ പതുക്കെ നമ്മുടെ മനസ്സിലോട്ട് കയറി വരുന്നത്. നമുക്ക് പിന്നെ അന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ജാതി വ്യവസ്ഥകളും തൊട്ടുകൂടായ്മയും മറ്റു വിഷയങ്ങളും എല്ലാം ഈ പുസ്തകം വളരെ മനോഹരമായി കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഈ കഥ പിന്നീട് വല്ലഭൻ എന്ന് പറയുന്ന രാജാവിലോട്ടും അദ്ദേഹത്തിൻ്റെ മകളായ പരമേശ്വരിയിലോട്ടുമൊക്കെ എത്തുന്നു. ഒരുപാട് കഥാപാത്രങ്ങൾ ഈ പുസ്തകത്തിലോട്ട് വരുന്നുണ്ട്. പ്രധാനമായി വരുന്നത് പരമേശ്വരിയെ കൂടാതെ പരമേശ്വരിയെ തീണ്ടിയ കോരൻ എന്ന് പറയുന്നൊരു കഥാപാത്രം വരുന്നുണ്ട്. കോരൻ്റെ സഹധർമ്മിണി അല്ലെങ്കിൽ പ്രണയിനിയായ പാടിക്കുറ്റി വരുന്നുണ്ട്. അങ്ങനെ ആ കഥ വളരെ മനോഹരമായി പറഞ്ഞു പോവുകയാണ്. കാടും നാടും രാജഭരണവും രാജാക്കന്മാരുടെ രീതികളും അങ്ങനെ ഒരുപാട് വിഷയങ്ങളിലൂടെ കടന്നു പോകുന്നു. ഗുരുക്കന്മാരും മതപണ്ഡിതരും അങ്ങനെ പലരും അവരെ പണം എങ്ങനെ സ്വാധീനിക്കുന്നു, അവരെ ജാതി എങ്ങനെ സ്വാധീനിക്കുന്നു, അങ്ങനെ ഒരുപാട് സങ്കീർണമായ വിഷയങ്ങളിലൂടെയാണ് ഈ കഥ പോകുന്നത്. പണം കൊണ്ട് ഈ ലോകത്തെ രക്ഷപ്പെടുത്താൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന പാടിക്കുറ്റിയും അവളുടെ കയ്യിലുള്ള പണം കണ്ട് കണ്ണ് മഞ്ഞളിക്കുന്ന രാജഗുരുവും അവസരം കിട്ടിയാൽ രാജാവിനെ തന്നെ പണത്തിനു വേണ്ടി ഒറ്റുകൊടുക്കാൻ തയ്യാറാവുന്ന അദ്ദേഹത്തിൻ്റെ സേവകരും അങ്ങനെ ഒരുപാട് വിഷയങ്ങളിലൂടെ ഈ കഥ ഇങ്ങനെ കടന്ന് മുന്നോട്ട് പോകുമ്പോൾ പിന്നീട് പെട്ടെന്നൊരു പോയിന്റിൽ കഥ നമ്മൾ ഉദ്ദേശിച്ച ഡയറക്ഷനിൽ നിന്ന് മാറുകയാണ്. ആ ഒരു ഭാഗം എനിക്കത്ര സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം വളരെ പെട്ടെന്ന് തന്നെ പാടിക്കുറ്റിക്കുണ്ടായ രണ്ട് കുട്ടികളെ പുഴയിൽ ഒഴുക്കാൻ അവർ തീരുമാനിക്കുമ്പോൾ അതുവരെ ബിൽഡ് ചെയ്തുകൊണ്ടുവന്ന ഒരു ക്യാരക്ടറിനെ പെട്ടെന്ന് ഇല്ലാതാക്കി കളഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു. എന്തായാലും കഥയുടെ മുന്നോട്ടുള്ള ഒഴുക്കിന് അത് ആവശ്യമായിരുന്നു. ഈ പുസ്തകത്തിൻ്റെ അകത്ത് മുക്കാൽ ഭാഗവും മുത്തപ്പൻ എന്ന കഥാപാത്രം ജനിക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജനനവും അദ്ദേഹത്തെ പുഴയിൽ ഒഴുക്കാനുണ്ടായ കാരണങ്ങളുമൊക്കെയാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ ഭൂരിഭാഗം പേജുകളിലും പറയുന്നത്. പിന്നീട് മുത്തപ്പൻ എന്ന കഥാപാത്രത്തിൻ്റെ ചെറുപ്പകാലവും അദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങളും അദ്ദേഹം പോരാടി വിജയിച്ചു വരുന്ന വഴികളുമൊക്കെ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ഈ പുസ്തകത്തിൽ അതിനുള്ള പ്രാധാന്യം താരതമ്യേന കുറവാണ്. അവസാനം എല്ലാ കഥകളുടെയും പോലെ നീതിയും ന്യായവും വിജയിക്കുന്നിടത്താണ് ഈ പുസ്തകം അവസാനിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ ക്ലീശകളുണ്ട്, അതുപോലെ തന്നെ കുറേ പുതുമകളുമുണ്ട്. എങ്ങനെയായാലും നല്ലൊരു വായനാ അനുഭവമാണ് ഈ പുസ്തകം. നമുക്ക് രസകരമായി വായിച്ച് ഇരിക്കാൻ പറ്റും. അഖിൽ കെയുടെ മറ്റു പുസ്തകങ്ങൾ പോലെ തന്നെ നമുക്ക് ആസ്വദിച്ച് നമുക്കൊട്ടും ബോറടിക്കാതെ വായിച്ചു തീർക്കാൻ പറ്റുന്നൊരു പുസ്തകമാണ്. അപ്പോൾ കഴിയുന്നവർ ഈ പുസ്തകം വാങ്ങി വായിച്ചു നോക്കുക. അടുത്ത അധ്യായത്തിൽ ഞാൻ മറ്റൊരു പുസ്തകത്തിൻ്റെ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുമ്പിലോട്ടെത്താം. നന്ദി.